Vachanam Thiruvachanam.
Praise the Lord. Hallelujah. യേശുവിൽ വാത്സല്യമുള്ള സഹോദരങ്ങൾ സഹോദരങ്ങളെ, Vachanam Thiruvachanam എന്ന ശുശ്രൂഷയിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഹൃദയം തകർന്നവർക്ക് സമീപസ്ഥനായ ഒരു ദൈവത്തെക്കുറിച്ചാണ്. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരുപാട് ക്ലേശങ്ങളും ഹൃദയവേദനകളും നമുക്കുണ്ടാകാറുണ്ട്. ആ സമയത്തൊക്കെ നമ്മളെ സഹായിക്കാൻ നിൽക്കുന്ന ഒരു കർത്താവുണ്ട്. അത് നമ്മൾ വിശുദ്ധ വചനത്തിൽ നിന്ന് ഇന്ന് പഠിക്കുകയാണ്. നമുക്കതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചൊരുങ്ങാം. വചനം നമ്മുടെ ഹൃദയത്തിൽ നൂറ് മേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും ഫലം പുറപ്പെടുവിക്കണം. എന്നാലാണ് നമുക്കത് ജീവിതത്തിൽ ഒരനുഗ്രഹമായി ഒരനുഭവമായി മാറുകയുള്ളൂ. നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ഹൃദയ കണ്ണുകൾ അടച്ച് ഹൃദയം കർത്താവിങ്കിലേക്ക് ഉയർത്തി ഒന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുക. ദൈവമായ കർത്താവെ, ഇന്ന് വചനം തിരുവചനത്തിലൂടെ അങ്ങ് ഞങ്ങളോട് സംസാരിക്കുമ്പോൾ അത് കേൾക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ വലിയൊരു പ്രത്യാശയുള്ളവരായി തീരാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഈ വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി കാതോർത്തിരിക്കുന്ന അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ട വാത്സല്യഭാജനങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ. ഓരോ വചനവും ഓരോ സംഭവങ്ങളും അവരുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയാൻ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധരെ, മാലാഖമാരെ, രക്തസാക്ഷികളെ, ഞങ്ങൾക്ക് മുൻപേ ജീവിച്ച് മരിച്ചുപോയ പുണ്യവാന്മാരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ, വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. അവരുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ, രോഗങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ, ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ ഏറ്റെടുത്ത് ആശ്വസിപ്പിക്കണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹല്ലേലൂയ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ടാമത്തെ വാക്യം അതിങ്ങനെയാണ്: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായി നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ അരികിൽ, ദൈവത്തിൻ്റെ അരികിൽ നമുക്ക് ആശ്വാസമുണ്ട്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും, പ്രിയപ്പെട്ടവരെ, അവർക്ക് ഒരാശ്വാസത്തിനുള്ള ഒരു വക യേശു ക്രിസ്തുവിൻ്റെ അരികിൽ ഉണ്ട്. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ അതിങ്ങനെയാണ്: ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മന മനം ഉരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ അതിങ്ങനെയാണ്: ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനം ഉരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ഈ വചന ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ, ഒരുപക്ഷെ നിങ്ങളിൽ അനേകർ ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന മനുഷ്യരിൽ ഒരുപാട് പേര് ഒരുപാട് ഹൃദയവേദന അനുഭവിക്കുന്നവരാണ്. ഹൃദയം നുറുങ്ങി ജീവിക്കുന്നവരാണ്. ജീവിതത്തിൽ ഒരുപാട് ഭാരങ്ങൾ വഹിക്കുന്നവരാണ്. ഒരുപാട് വേദനകളിലൂടെ കടന്നു പോകുന്നവരാണ്. ജീവിത നൊമ്പരങ്ങൾ തളർത്തിയവരാണ്. ഇവിടെ നമുക്ക് നിരാശപ്പെടേണ്ട. ഇവിടെ നമുക്ക് കർത്താവിൻ്റെ വചനത്തെ ആശ്രയിച്ച്, കർത്താവിൻ്റെ വചനത്തിൽ വിശ്വാസം അർപ്പിച്ച് നമ്മുടെ ഹൃദയത്തിലെ പാപവും ഭാരവും നീക്കിക്കളയാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Hallelujah, praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളും ഞെരുക്കങ്ങളും പ്രയാസങ്ങളും കടന്നു വരിക സ്വാഭാവികമാണ്. അത് എത്ര സുഖത്തിലാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ പോലും പലരുടെയും ജീവിതത്തെ അത് സ്വാധീനിക്കാറുണ്ട് എന്നുള്ളത് വാസ്തവവുമാണ്. ഒരുപക്ഷെ ശുശ്രൂഷ ചെയ്യുന്നവരുടെ ജീവിതത്തിലും അത് സ്വീകരിക്കുന്നവരുടെ ജീവിതത്തിലും ഒക്കെ ഇത് സംഭവിക്കാറുണ്ട്. ഇവിടെ നമുക്ക് ആശ്വാസമായി പ്രത്യാശയായി കടന്നു വരുന്നത് നമ്മുടെ കർത്താവാണ്. നിനക്ക് ജീവിതത്തിൽ ഒരിക്കലും ദുഃഖം ഉണ്ടാവില്ല എന്ന് ബൈബിൾ പറ പഠിപ്പിച്ചിട്ടില്ല, ദൈവം പറഞ്ഞിട്ടില്ല. നിനക്ക് നിൻ്റെ ഹൃദയത്തിൽ ഒരിക്കലും എന്നാ സങ്കടം ഉണ്ടാ ഉണ്ടാവില്ല എന്ന് വിശുദ്ധ ബൈബിൾ പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ പ്രയാസങ്ങളെ, പ്രതിസന്ധികളെ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുമ്പോൾ, അത് കടന്നു വരാൻ ദൈവം അനുവദിക്കുമ്പോൾ അതിനെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാനുള്ള ഒരു പവറായി, ശക്തിയായി നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെ നിൽക്കും. അതാണ് വാഗ്ദാനം. അതുകൊണ്ട് ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ്, അപ്പോൾ ഹൃദയം നുറുങ്ങില്ല എന്നല്ല അർത്ഥം, ഹൃദയം നുറുങ്ങും, എന്നാൽ അവർക്ക് സമീപസ്ഥനായി ദൈവം ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലുയ്യ, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ഹല്ലേലൂയ. ഈ വാഗ്ദാനത്തെ ഓർത്ത് സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ, പ്രൈസ് the Lord. സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. തോബിത്തിൻ്റെ പുസ്തകം അധ്യായം ഒന്ന് പതിനാറ് പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. ഷാർമോനോസറിൻ്റെ കാലത്ത് ഞാൻ എൻ്റെ നാട്ടുകാർക്ക് വളരെയേറെ ഉപകാരങ്ങൾ ചെയ്തു. തോബിത്ത് പറയാണ്, എൻ്റെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടുകാർക്ക് വളരെയേറെ ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ അവർക്ക് ഭക്ഷണം കൊടുത്തു, നഗ്നർക്ക് വസ്ത്രം നൽകി. ആ ജ അദ്ദേഹത്തിൻ്റെ ജനത്തിൽപ്പെട്ട ആരെങ്കിലും മരിച്ചു പോയാൽ അദ്ദേഹം എഴുന്നേറ്റ് പോയി ആ മരിച്ചു കിടക്കുന്ന വ്യക്തികളെ സംസ്കരിക്കുമായിരുന്നു. എന്നുവെച്ചാൽ ആരെങ്കിലും കൊലപാതകം നടത്തിയോ അല്ലെങ്കിൽ വഴിയിൽ കൊന്നിടുകയൊക്കെ ചെയ്താൽ ഈ തോബിയാസ് എഴുന്നേറ്റ് പോയി ശവസംസ്കാരം നടത്തുമായിരുന്നു. അങ്ങനെ വളരെ നല്ലൊരു ജീവിതം നയിച്ച മനുഷ്യനാണ് ഈ തോബിത്ത് എന്ന് പറയുന്ന ആൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ഭക്ഷണമേശയിൽ നിന്ന് പോലും എഴുന്നേറ്റ് പോയി തൻ്റെ സഹോദരങ്ങളുടെ ശവസംസ്കാരം നടത്തിയിട്ടുണ്ട് എന്ന് തോബിത്തിൻ്റെ പുസ്തകം നമ്മളെ പഠിപ്പിക്കുകയാണ്. തോബിത്തിൻ്റെ പുസ്തകം അതിൻ്റെ രണ്ടാം അധ്യായം തോബിത്ത് അന്ധനാകുന്നു എന്നൊരു ഭാഗമുണ്ട്. എന്ന് വെച്ചാൽ അദ്ദേഹം ഇങ്ങനെ ഒരു ഒരു ഫംഗ്ഷൻ്റെ സമയത്ത് ഭക്ഷണമേശയിലിരിക്കുമ്പോൾ മകൻ വന്ന് പറഞ്ഞു, നമ്മുടെ ജാതിയിൽപ്പെട്ട ഒരാൾ അവിടെ മരിച്ചു കിടക്കുകയാണ്. അദ്ദേഹം പെട്ടെന്ന് എഴുന്നേറ്റ് പോയി ആ ശവസംസ്കാരം നട അത്രയും നല്ല നീതിയോടും സത്യസന്ധതയോടും കൂടി ജീവിച്ച വ്യക്തിയാണ് തോബി തോബിത്ത്. എന്നാൽ അദ്ദേഹം ശവസംസ്കാരം കഴിഞ്ഞ് വന്ന് ഒരു ഒരു മതിലിൽ ഇങ്ങനെ കിട മലന്ന് കിടക്കുമ്പോൾ അദ്ദേഹം ഈ ശവസംസ്കാരം ചെയ്താൽ അശുദ്ധരാകും. അതുകൊണ്ട് അദ്ദേഹം അവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ ഈ കുരുവികൾ കാഷ്ടിച്ച് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ വെള്ളപ്പടലം വന്ന് കാഴ്ച നഷ്ടപ്പെട്ടു പോയി. അദ്ദേഹം ഇത്രയും തൻ്റെ ജനത്തെ സ്നേഹിക്കുക, തൻ്റെ ജനത്തിന് ഉപകാരം ചെയ്യുക, അവർക്ക് നഗ്നരെ ഉടുപ്പിക്കുക, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുക, അവർക്ക് വേണ്ട സഹായമൊക്കെ ചെയ്ത ഒരു നല്ല മനുഷ്യനാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഈ ഒരു ദുർഗതി ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ കുരുവികൾ കാഷ്ടിച്ച് ഒരു വെളുത്ത പടലം വന്ന് ആ കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി. പിന്നെ അദ്ദേഹത്തിന് വേണ്ട ഒരു ആകപ്പാടെ ഒരു മോനാണുള്ളത്, കൊച്ചു തോബിയാസ്. എൻ്റെ സഹോദരങ്ങളെ, ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ സ്ത്രീകൾക്കറിയാവുന്ന തൊഴിൽ ചെയ്ത് ഉപജീവനത്തെ തേടിയിരുന്നു. തോബിത്തിൻ്റെ പുസ്തകം അതിൻ്റെ രണ്ടാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഉപജീവനത്തിനു വേണ്ടി ഉപജീവനത്തിനു വേണ്ടി എൻ്റെ ഭാര്യ സ്ത്രീകൾക്കറിയാവുന്ന തൊഴിൽ ചെയ്തു പോന്നു. അങ്ങനെ അതിൽ തുടർന്ന് താഴേക്ക് നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്, ആ സ്ത്രീ ഏതൊക്കെയോ വീടുകളിൽ പോയി തൊഴിൽ ചെയ്യുമായിരുന്നു. അവിടുന്ന് ഉപജീവനത്തിനുള്ളൊരു കൂലി അവർ കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ അവർ മുമ്പോട്ട് പോവാണ്. ആ സമയത്ത് ഒരു തോബിത്തിന് കണ്ണ് കാണത്തൂല്ലല്ലോ. ആ സമയത്ത് ഒരു ദിവസം ഈ സ്ത്രീ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ആടിൻ്റെ കരച്ചിൽ കേട്ടു. അപ്പം തോബിത്ത് ചോദിക്കുകയാണ്, എവിടുന്നാണ് ആടിൻ്റെ കരച്ചിൽ? ഉടനെ ആ സ്ത്രീ പറഞ്ഞു, ഭാര്യ പറഞ്ഞു, എനിക്ക് കൂലിയുടെ കൂടെ ഒരാടിനെയും കൂടെ അവർ സൗജന്യമായി തന്നു. ഇത് തോബിത്തിന് വിശ്വസിക്കാൻ പറ്റില്ല. അദ്ദേഹം വളരെയേറെ കയർത്തു ഭാര്യയോട്, നീ അത് മോഷ്ടിച്ചുകൊണ്ട് വന്നാൽ തിരിച്ചു കൊണ്ടേ കൊടുക്കണം, ഇങ്ങനെ അനീതി ചെയ്യാൻ പാടുണ്ടോ? ഉടനെ ഭാര്യ പറയാണ്, നിങ്ങൾ വലിയ നീതിമാനാണെന്നാണല്ലോ ഭാവം, നിങ്ങളുടെ നീതി എന്തിയെ, നിങ്ങളുടെ സത്യസന്ധത എന്തിയെ? അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. ആ പ്രശ്നത്തിൽ ഈ തോബിത്തിൻ്റെ മനസ്സ് ഒരുപാട് വേദനിച്ചു, ഹൃദയം കലങ്ങി. തൻ്റെ ഭാര്യ തന്നെ കുറ്റപ്പെടുത്തി. അദ്ദേഹം ഭാര്യയുടെ സത്യസന്ധത മനസ്സിലാക്കാതെയാണ് സംസാരിച്ചത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മൂന്നാം അധ്യായം, തോബിത്ത് മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ആറ് തൊട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തോട് തോബിത്ത് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഹൃദയവേദന പങ്കുവയ്ക്കുകയാണ്. അതൊരു പ്രാർത്ഥന പോലെയാണ് അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഭാരം പറയുകയാണ്. അതിങ്ങനെയാണ്: അങ്ങ് ഇഷ്ടാനുസരണം എന്നോട് വർത്തിക്കുക, എൻ്റെ ജീവൻ തിരിച്ചെടുത്തുകൊള്ളുക, ഞാൻ മരിച്ച് മണ്ണായിക്കൊള്ളട്ടെ, ജീവിച്ചിരിക്കുന്നതിനേക്കാൾ ഭേദം മരിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഹൃദയത്തിൻ്റെ വലിയ നൊമ്പരത്തിൽ നിന്ന് ഈ മനുഷ്യൻ ദൈവത്തോട് പറയുകയാണ്.
അങ്ങനെ ജീവൻ തിരിച്ചെടുത്തുകൊള്ളുക, ജീവിച്ചിരിക്കുന്നേക്കാൾ ഭേദം ഞാൻ മരിക്കുന്നതാണ്, ഞാൻ മരിച്ച് മണ്ണായിക്കൊള്ളട്ടെ. തൻ്റെ ഭാര്യ തൻ്റെ മുഖത്തേക്ക് നോക്കി കുറ്റപ്പെടുത്തി. സത്യത്തിൽ തോബിത്ത് ഭാര്യയെ കുറ്റപ്പെടുത്തിയത് ഒരു തെറ്റിദ്ധാരണയുടെ ഫലമായിട്ടാണ്. ഒരിക്കലും ആ സ്ത്രീ ആരുടെ മോഷ്ടിച്ചുകൊണ്ട് വന്നതല്ല, അവർ കൊടുത്തൊരു സൗജന്യമാണ് ഈ ആട്ടിൻകുട്ടി. എന്നിട്ടും ഇങ്ങനെയൊരു പ്രശ്നം ആ കുടുംബത്തിലുണ്ടായി. അപ്പം തോബിത്ത് വേ ഹൃദയം നുറുങ്ങി വേദനയോടെ ദൈവത്തോട് പരാതി പറയാണ്, അങ്ങനെ ജീവനെ തിരിച്ചെടുക്ക്, ഇതിലും ഭേദം മരിക്കുന്നതാണ്, ജീവിച്ച് ഞാൻ മരിച്ച് ഞാൻ മണ്ണായിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം തൻ്റെ വേദന ദൈവത്തോട് പങ്കുവയ്ക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായ ദൈവം അത് കേട്ടു. ദൈവം ഒരു തീരുമാനം മനസ്സിൽ എടുത്തു. അതേ സമയത്ത് തന്നെ മറ്റൊരു സ്ഥലത്ത് മറ്റൊരു സംഭവം നടക്കുന്നുണ്ട്. തോബിത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായ അധ്യായം ഏഴ് മുതൽ നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. ഇതേ സമയത്ത് തന്നെ മറ്റൊരു സ്ഥലത്ത് മറ്റൊരു കാര്യം നടക്കുകയാണ്. രഗുവേലിൻ്റെ മകളായ സാറ, അവൾ ഏഴ് വിവാഹം കഴിച്ചു. ഏഴ് ഭർത്താക്കന്മാരും ആദ്യ രാത്രിയിൽ കൊല്ലപ്പെട്ടു. രഗുവേലിൻ്റെ മകളായ സാറ ഏഴ് വിവാഹം കഴിച്ചു. ഏഴ് ഭർത്താക്കന്മാരും ആദ്യ രാത്രിയിൽ വധിക്കപ്പെട്ടു. ഒരു ദുഷ്ടപിശാചിനാലാണ് അവർ വധിക്കപ്പെടുന്നത്. അസ്മോദേവൂസ് എന്ന് പറയുന്ന ഒരു ദുഷ്ടപിശാച് ഈ സാറായിൽ അനുരക്ത അനുരക്തനായിരുന്നു. ഈ പെൺകുട്ടിയെ വിവാഹം കഴിഞ്ഞാൽ ആ രാത്രി തന്നെ ഈ പിശാച് ആ വരനെ കൊന്നുകളയും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കട്ടിലേൽ ഭർത്താവ് മരിച്ചു കിടക്കുന്നത് കാണും. ഇതാണ് സ്ഥിതി. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ രഘുവേലിൻ്റെ ദാസിമാർ, വേലക്കാരി വേലക്കാരികൾ സാറായോട് കയർത്ത് സംസാരിക്കുകയാണ്. നീ ഏഴ് ഭർത്താക്കന്മാരെ കൊന്നവളല്ലേ, നിൻ്റെ മക്കളെ ഞങ്ങൾക്ക് കാണാൻ ഇടയാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ സ്ത്രീകൾ, ഈ വേലക്കാരികൾ ഈ സാറായോട് വളരെ മോശമായിട്ട് പെരുമാറി. എൻ്റെ സഹോദരങ്ങളെ, അതിൻ്റെ വേദനയിൽ തോബിത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പത്ത് മുതൽ പത്ത് മുതലുള്ള വാക്യങ്ങൾ, ഇതെല്ലാം കേട്ടുണ്ടായ ദുഃഖത്തിൻ്റെ ആധിക്യത്തിൽ തൂങ്ങി മരിച്ചു കളയാമെന്ന് ആ പെൺകുട്ടിക്ക് തോന്നി. രണ്ട് ജീവിതങ്ങളെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഒന്ന്, നമ്മുടെ തോബിത്ത് രോഗം മൂലം കഷ്ടപ്പെട്ടു, ഭാര്യയുമായിട്ടുള്ള വഴക്ക്, പ്രയാസം, മരിച്ചു പോയൊക്കെ നിന്ദിക്കുകയാണ്. ഇവിടെ ഏഴ് വിവാഹം കഴിച്ചിട്ട് ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റാത്ത ഒരു പെൺകുട്ടിയുടെ നൊമ്പരം. ഈ ദാസിമാരിങ്ങനെ വിഷമിപ്പിച്ച് കഴിഞ്ഞപ്പോൾ സാറ പറയാണ്, തൂങ്ങി മരിച്ചു പോയ തൂങ്ങി മരിച്ചേക്കാം എന്നവൾക്ക് തോന്നിപ്പോയി. അത്ര മനോവേദന അവൾക്കുണ്ടായി. ഈ ദാസിമാരെന്താ പറഞ്ഞത്? നീയല്ല നിൻ്റെ ഭർത്താക്കന്മാരെ കൊന്നത്, അവരുടെ നാമം ധരിക്കാൻ നിനക്കിടയായില്ലല്ലോ, നിൻ്റെ മക്കളെ കാണാൻ ഞങ്ങൾക്കിടയാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ എന്തിനാ ഇങ്ങനെ അടിക്കുന്നൊക്കെ ചോദിച്ചാണ് ഇവർ. ഈ അവരുടെ വാക്ക് കേട്ട സാറ അവൾ ചിന്തിക്കുകയാണ്, തൂങ്ങി മരിച്ചാലോ എന്നുപോലും അവൾക്ക് തോന്നി. ജീവിച്ചിരിക്കുന്നേക്കാൾ മരിക്കുന്നതാണ് ഭേദമെന്ന് ഈ സ്ത്രീക്കും ഈ യുവതിക്കും തോന്നുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പക്ഷെ പെട്ടെന്ന് അവൾ പുനർവിചിന്തനം ചെയ്തു. ബൈബിൾ പറയാണ്, അവൾ പെട്ടെന്ന് തിരിച്ച് ചിന്തിച്ചു, ദൈവമേ, ഞാനങ്ങനെ മരിച്ചാൽ എൻ്റെ അപ്പന് എന്തുമാത്രം വേദനയാണ് ഉണ്ടാവുക. അവൾ പുനർവിചിന്തനം ചെയ്തിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, ഇതിൽ കൂടുതൽ മരിക്കുന്നതാണ് ഭേദം. ഇവളുടെ ഹൃദയത്തിൻ്റെ ആ നൊമ്പരം, ആ വേദന ദൈവം കണ്ടു. തുടർന്ന് കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. തോബിത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങൾ. തോബിത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങൾ. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: ഇരുവരുടെയും പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തി. ഈ ഹൃദയം നുറുങ്ങിയ രണ്ട് ജീവിതങ്ങൾ, രണ്ട് കുടുംബങ്ങൾ. അവിടുത്തെ സ്ഥിതി എന്താ സഹോദരങ്ങളെ? ഒരു കുടുംബത്തിൽ ദാരിദ്ര്യം, രോഗം, തോബിത്തിൻ്റെ കണ്ണിൽ വെള്ളപ്പടലം വന്ന് കണ്ണ് കാണാത്ത അവസ്ഥ, അവൻ്റെ ശുശ്രൂഷകൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. മറ്റൊരു കുടുംബത്തിൽ ഉണ്ടായത് എന്താണെന്നറിയാമോ? മറ്റൊരു കുടുംബത്തിൽ സംഭവിച്ചത്, വിവാഹപ്രായമെത്തിയ പെൺകുട്ടിക്ക് ഏഴ് ഭർത്താക്കന്മാരെ ലഭിച്ചു, ഏഴ് പേരും വധിക്കപ്പെട്ടു. ആ കുടുംബത്തിൽ അപമാനഭാരം, ദാസിമാർ അവളെ അപമാനിക്കുന്നു. ഇതെല്ലാം കൂടെ കേട്ടുണ്ടായ മനോവേദന. പ്രിയപ്പെട്ടവരെ, ഈ വ്യക്തികളിലൂടെ ദൈവം എന്താ നമ്മോട് സംസാരിക്കുന്നത്? ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിലും ഇതുപോലത്തെ വേദനകൾ അനുഭവിക്കുന്ന വ്യക്തി ജീവിതങ്ങളല്ലേ നമ്മുടെ ജീവിതങ്ങളും. മക്കളെ വിവാഹം നടക്കണില്ല, രോഗം നമ്മുടെ കുടുംബത്തെ കാർന്നു തിന്നുകയാണ്, ചികിത്സിച്ച് ചികിത്സിച്ച് ഉള്ള പണമെല്ലാം തീർന്നു. മക്കൾക്ക് വേണ്ടി വിവാഹം പലതാലോചിച്ചു, നൂറും അമ്പതും ഇരുപതും പേരൊക്കെ വന്ന് കണ്ടിട്ട് മക്കളെ വിവാഹം നടക്കണില്ല. ആൺകുട്ടിയുടെ ആയാലും പെൺകുട്ടിയുടെ ആയാലും അങ്ങനെ എല്ലാം ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ജീവിതാവസ്ഥ ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കാം. നമ്മുടെ കുടുംബത്തിൽ നാം പേറുന്ന മാനസിക വേദന, ഹൃദയ നൊമ്പരം ഇതായിരിക്കാം. ഇവിടെ പ്രത്യാശയോടെ നമ്മളൊരു കാര്യം ഓർക്കണം. ഈ രണ്ടു പേരുടെയും പ്രാർത്ഥന, രണ്ട് കുടുംബത്തിൻ്റെ പ്രാർത്ഥന നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലെത്തി. ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലുയ്യ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. എല്ലാവരും ചേർന്നൊന്ന് പറയാമോ? Hallelujah, praise the Lord, hallelujah. നോക്കിയേ, ഈ രണ്ട് കുടുംബങ്ങളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഇതൊരു പക്ഷേ നമ്മുടെ അവസ്ഥയായിരിക്കാം, നമ്മുടെ അനുഭവമായിരിക്കാം. ഇവിടെ നിങ്ങൾ നിരാശപ്പെടാതിരിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട സംഗതി. കാര്യം മരിച്ചു പോയേക്കാമെന്ന് തോബിത്തും സാറായും ഒക്കെ ചിന്തിച്ചെങ്കിലും പെട്ടെന്ന് അവർ മറിച്ച് ചിന്തിക്കുകയാണ്, ദൈവമുണ്ടല്ലോ, എൻ്റെ ഹൃദയവേദന കാണുന്ന, എൻ്റെ ഹൃദയ നൊമ്പരം അറിയുന്ന, എൻ്റെ ഹൃദയത്തിൻ്റെ നൊമ്പരം കണ്ട് എനിക്കരികിൽ നിൽക്കുന്ന ഒരു ദൈവമുണ്ടല്ലോ എന്നവർ പെട്ടെന്ന് തിരിച്ച് ചിന്തിക്കുകയാണ്. ആ ചിന്തയുടെ ഫലം എന്താ? തോബിത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇരുവരുടെയും പ്രാർത്ഥന ദൈവസന്നിധിയിൽ, ദൈവത്തിൻ്റെ മഹനീയ സന്നിധിയിലെത്തി. അവർക്ക് അവർക്ക് ഇരുവർക്കും ഉപശാന്തി നൽകാൻ, തോബിത്തിൻ്റെ കണ്ണിലെ വെളുത്ത പടലം നീക്കാനും നീക്കം ചെയ്യാനും രഗുവേലിൻ്റെ പുത്രിയായ പുത്രിയെ തോബിത്തിന് ഭാര്യയായി നൽകാനും ദൈവം നിശ്ചയിച്ചു. അത്ര സുന്ദരമാണ്. അപ്പോൾ കുറേ നാളത്തെ ഇവരുടെ ആ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളും വേദനകളൊക്കെ അവരനുഭവിച്ചെങ്കിലും രണ്ട് ഇരു കൂട്ടർക്കും ഉപശാന്തി നൽകാൻ നമ്മുടെ കർത്താവ് തിരുമനസ്സായി. പറഞ്ഞേ ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, എന്ന് വെച്ചാൽ ഈ വചനം ഇന്ന് നമ്മോട് സംസാരിക്കുന്ന ഇങ്ങനെയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന മാനസികവും ശാരീരികവും ആത്മീയവുമായ സകല പ്രശ്നങ്ങളിലും ഇടപെടാൻ നമ്മുടെ കർത്താവ് നിശ്ചയിച്ചു കഴിഞ്ഞു. ഹല്ലേലൂയ. സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, ഇരുവർക്കും ഉപശാന്തി നൽകാൻ, തോബിത്തിൻ്റെ കണ്ണിലെ വെളുത്ത പടലം രോഗം മാറ്റാൻ, ഈ രഗുവേലിൻ്റെ പുത്രി സാറായെ തോബിത്തിന്, കൊച്ചു തോബിയാസിന് ഭാര്യയായി നൽകാൻ ദൈവം നിശ്ചയിച്ചു. അതിന് സ്വർഗത്തിൽ നിന്ന് ഒരാൾ നിയുക്തനായി. അതാണ് റഫായേൽ മാലാഖ. റാഫേൽ മാലാഖ അതിന് നിയുക്തനാവുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കുടുംബങ്ങളുടെ മേൽ അവരനുഭവിക്കുന്ന ദുരിതങ്ങളുടെ മേൽ ഒരു തീരുമാനം ഉടനെ ദൈവം എടുത്തു. ഇന്ന് നമ്മൾ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ സഹോദരങ്ങളെ, നാളിതുവരെയും നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ പേറിക്കൊണ്ട് നടന്ന ദുഃഖത്തിൻ്റെയും രോഗത്തിൻ്റെയും തകർച്ചയുടെയും മറ്റ് പല വിധത്തിലുള്ള പ്രയാസങ്ങളുടെ മേൽ ഒരു ഒരു തീരുമാനം കൽപ്പിക്കാൻ ദൈവം തീരുമാനസായിട്ടുണ്ട്. ഹല്ലേലൂയ. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വന്ന് ആ പ്രശ്നങ്ങളെ പരിഹരിച്ച് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആ നുറുങ്ങിയ അവസ്ഥയിൽ നിന്ന് ഒരു മോചനം തരാൻ കർത്താവ് തീരുമാനിച്ചു കഴിഞ്ഞു. ഉറക്കെ പറ ഹല്ലേലൂയ, പ്രൈസ് the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നമ്മൾ ലൂക്കാ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. എന്നാണെന്നറിയാമോ? ഒരു വീട്ടമ്മ, ആ സ്ത്രീയുടെ ആ സ്ത്രീയുടെ പ്രത്യേകത അവൾ വിധവയാണ്. അവളുടെ ഏക മകൻ മരിച്ചുപോയി. ആ സ്ത്രീ ഭർത്താവ് നേരത്തെ നഷ്ടപ്പെട്ട സ്ത്രീയാണ്. രണ്ടാമത് ഏക ആശ്രയമുണ്ടായിരുന്ന ആ സ്ത്രീയുടെ ഏക മകനും മരിച്ചുപോയി. നോക്കൂ, യേശു ക്രിസ്തു ആ സ്ത്രീ സഞ്ചരിക്കുന്ന ആ ശവടക്കിൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആ വിധവയുടെ ഏക മകൻ മരിച്ച് പെട്ടിയിൽ മുൻപിൽ ചെറുപ്പക്കാർ അവരെ വഹിച്ചുകൊണ്ട് പോവാണ്. ആ സമയത്ത് ഈശോ ആ സ്ത്രീയുടെ ഹൃദയത്തിൻ്റെ നൊമ്പരം, ഹൃദയത്തിൻ്റെ വലിയ വേദന, തകർച്ച കണ്ടിട്ട് അരിയിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഈശോ പറയാണ്, സാരമില്ല, കരയണ്ട. നോക്ക്, ഹൃദയം നുറുങ്ങി കണ്ണുനീരോടെ യാത്ര ചെയ്യുന്ന ആ സ്ത്രീക്ക് സമീപസ്ഥനാണ് ഇവിടെ ദൈവം. Praise the Lord, hallelujah. ഇതുപോലെ നമ്മളെ സഹായിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. ഒരിക്കലും നമ്മളത് മറന്ന് നമ്മൾ സംസാരിക്കരുത്, മറന്ന് പെരുമാറരുത്. തൂങ്ങിച്ചത്തേക്കാമെന്ന് ഈ സാറ ചിന്തിച്ചെങ്കിലും അവൾ പെട്ടെന്ന് പുനർവിചിന്തനം ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെയൊക്കെ സമൂഹത്തിൽ എന്താ നമ്മൾ കാണുന്നത്? നിസ്സാര കാര്യത്തിന് ഓരോരുത്തർ ആത്മഹത്യയിലേക്ക് പോവുകയാണ്.
ഇതിനെ പരിഹരിക്കാൻ ദൈവമുണ്ട് എന്ന് എന്തുകൊണ്ടാണ് നമ്മൾ വിശ്വസിക്കാത്തത്? നമുക്ക് സമീപസ്ഥനാണ് കർത്താവ് എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്? ഉൽപ്പത്തി പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന്. വലിയൊരു പ്രശ്നത്തിൽ ഒരു ഒരു സ്ത്രീ അകപ്പെടുകയാണ്. എന്ന് വെച്ചാൽ അബ്രാഹത്തിൻ്റെ ദാസിയായ ഹാഗാർ, അവൾക്കൊരു കുഞ്ഞ് ജനിച്ചു അബ്രാഹത്തിൽ നിന്ന്. ആ കുഞ്ഞും വാഗ്ദാനപ്രകാരം ജനിച്ച ഇസഹാക്കും തമ്മിൽ കളിക്കുന്ന കണ്ടപ്പോൾ സാറായിക്ക് കുശുമ്പളകിയിട്ട് സാറായിക്ക് ദേഷ്യം വന്നിട്ട് ആ കുട്ടി അവിടുന്ന് പറഞ്ഞു വിടുകയാണ് അമ്മയുടെ കൂടെ. വേണ്ടത്ര കുറച്ച് അപ്പമൊക്കെ എടുത്ത് തുകസഞ്ചി തുകൽ സഞ്ചിയിൽ വെള്ളം നിറച്ച് അബ്രാഹം തൻ്റെ ഹാഗാ ദാസിയായ ഹാഗാറിന് കൊടുത്ത് കുട്ടീനെ എടുത്ത് കൈ കൊടുത്തിട്ട് മരുഭൂമിയിലേക്ക് പറഞ്ഞു വിടുകയാണ്. തുകൽ സഞ്ചിയിലെ വെള്ളം തീർന്നപ്പോൾ, ശ്രദ്ധിച്ച് കേൾക്കണമേ, തുകൽ സഞ്ചിയിലെ വെള്ളം തീർന്നപ്പോൾ കുട്ടി കിടന്ന് കരയാൻ തുടങ്ങി. കുട്ടിക്ക് ദാഹം കൊണ്ട് മൂർച്ഛിച്ചു. കുട്ടി കരയുന്നത് എനിക്ക് കാണാൻ വയ്യ എന്ന് പറഞ്ഞ് ഈ അമ്മ, സ്വന്തം അമ്മ ഹഗാർ, കുട്ടിയെ ഒരു കുറ്റിക്കാട്ടിൽ കിടത്തിയിട്ട് ഒരമ്പെയ്ത്ത് ദൂരം മാറി നിന്ന് തിരിഞ്ഞു നിന്ന് ഈ അമ്മ ഹൃദയം നുറുങ്ങി നിൽക്കുകയാണ്. ആ മരുഭൂമിയിൽ ആ കുറ്റിക്കാട്ടിൽ ജീവജലം കിട്ടാതെ, കുടിക്കാൻ വെള്ളമില്ലാതെ ഈ ഇസ്മയിൽ എന്ന് പറയുന്ന ആ കുഞ്ഞ് അവിടെ കിടക്കുകയാണ്. ഒരമ്പെയ്ത്ത് ദൂരം മാറി നിന്നിട്ട് ഈ ഹാഗാർ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ രണ്ട് പേരുടെ ഹൃദയം തകർന്നു കിടക്കുകയാണ്. ഒന്ന്, വെള്ളം കിട്ടാതെ മരിക്കാൻ വെപ്രാളപ്പെടുന്ന കുഞ്ഞ്. മറ്റൊന്ന്, തൻ്റെ ഓമന മകൻ മരിക്കുന്ന കാണാൻ വയ്യല്ലോ എന്ന് പറഞ്ഞ് ദൂരെ നിന്ന് കരയുന്ന ഒരമ്മ. ബൈബിൾ എന്താ പഠിപ്പിച്ചത്? ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഇന്ന് രോഗത്തെക്കുറിച്ചോ പാപത്തെക്കുറിച്ചോ തകർച്ചകളെക്കുറിച്ചോ കടബാധ്യതകളെക്കുറിച്ചോ ജീവിതത്തിലെ മറ്റെന്തെങ്കിലും മേഖലകളിൽ ഇതുപോലെ ഒരു നുറുങ്ങിയ ഹൃദയത്തോടെ ജീവിക്കുന്ന വ്യക്തിയാണോ നീ? ഈ ഭാഗം വായിക്കുക. ഉൽപ്പത്തി ഇരുപത്തൊന്നിൻ്റെ പതിനഞ്ച് മുതൽ വായിക്കുക. എൻ്റെ സഹോദരങ്ങളെ, ഉടനെ കുട്ടി ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. കുട്ടിയുടെ കരച്ചിൽ കർത്താവ് കേട്ടു. കരയാന്ന് വെച്ചാൽ എന്താ? ഹൃദയം അതുപോലെ തകരുമ്പോഴല്ലേ പ്രിയപ്പെട്ടവരെ നമ്മൾ കരയുന്നത്? മനസ്സ് അതുപോലെ വേദനിക്കുമ്പോഴല്ലേ നമ്മൾ കരയുന്നത്? ഈ കുഞ്ഞ് ഉച്ചത്തിൽ കരഞ്ഞു. ആ ശബ്ദം അമ്മ കേട്ടപ്പോഴോ, അവിടെ എഴുതിയിട്ടില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന സത്യമാണ്, ഈ ഹാഗാറിൻ്റെ ഹൃദയം എന്തുമാത്രം നുറുങ്ങിയിട്ടുണ്ടാവും, അവൾ എന്തുമാത്രം വേദനയോടെയാണ് ആ മരുഭൂമിയിൽ നിന്നത്. ഇവിടെ തോബിത്തിൻ്റെ കുടുംബത്തിനും റഗുവേലിൻ്റെ കുടുംബത്തിനും ഉപശാന്തി നൽകാൻ തീരുമാനിച്ച ദൈവം, ഹാഗാറിനും ഇവിടെ ഇസ്മയിലിനും ഉപശാന്തി നൽകാൻ തീരുമാനിച്ച ദൈവം. എൻ്റെ സഹോദരങ്ങളെ, അവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുകയാണ്. നമ്മുടെ കർത്താവ് ഇടപെടുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹാഗാറിനോട് ദൈവം പറയുകയാണ്. ഹാഗാറിൻ്റെ കണ്ണ് ദൈവം തുറന്നു കൊടുക്കുകയാണ്. എന്താ ദൈവം കണ്ണ് തുറക്കുക എന്ന് പറഞ്ഞാൽ? കൂടെ നിൽക്കുന്ന ഒരു ദൈവത്തെ കാണാൻ, സമീപസ്ഥനായ ഒരു ദൈവത്തെ കാണാൻ, ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ ഏറ്റെടുക്കാൻ കഴിവുള്ള ഒരു ദൈവത്തെ കാണാൻ അവളുടെ ആത്മീയമായ നേത്രങ്ങളെ കർത്താവ് തുറക്കുകയാണ്. അവൾ അവളുടെ കണ്ണുകളെ കർത്താവ് തുറന്നു. എന്നിട്ട് ദൈവം പറഞ്ഞു, കുട്ടിയെ കയ്യിലെടുക്കുക.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ ഒരു കിണർ അവൾ കണ്ടു. കുട്ടിക്ക് കുടിക്കാൻ വെള്ളം കൊടുത്തു. അവൾ തുകസഞ്ചിയിൽ വെള്ളം ശേഖരിച്ചു. വലിയൊരു ജനതയാക്കി പിന്നീട് അതിനെ വളർത്തിയെടുക്കുമ്പോൾ ദൈവം വാഗ്ദാനം കൊടുക്കുകയാണ്. പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ശക്തി ഹാഗാറിന് ദൈവം കൊടുത്തു. ഇതുപോലെ അത്ഭുതം പ്രവർത്തിക്കാൻ ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായ നമ്മുടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ഇടപെടും എന്ന് നീ വിശ്വസിക്കണം. Hallelujah. Praise the Lord. നിരാശപ്പെടരുത്. നിരാശയുടെ വാക്കുകൾ പറയരുത്. വിശുദ്ധ വചനം വായിച്ച് ദൈവം ഇതുപോലെ തകർന്ന ജീവിതങ്ങളിൽ എങ്ങനെയൊക്കെ ഇടപെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അതിൽ വിശ്വാസം അർപ്പിച്ച് പ്രത്യാശയോടെ നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കണം. ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായ നമ്മുടെ ദൈവം ഇന്ന് നിൻ്റെ ജീവിതത്തിൽ ഇടപെടും എന്ന് ഉറപ്പിക്കുക. ഇന്നത് സംഭവിക്കും. ദൈവം അത് ചെയ്യും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ, ബുദ്ധിമുട്ടുകളെ, ക്ലേശങ്ങളെ, ദുരിതങ്ങളെ, മുൻപോട്ട് പോകാൻ പറ്റാത്ത പ്രതിസന്ധികളെ നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിൽ അർപ്പിച്ച് ഹൃദയം നുറുങ്ങി നമുക്ക് ദൈവത്തിന് മുമ്പിൽ നിൽക്കാം. അവിടുന്ന് നമ്മളെ അരികിലേക്ക് വരും. ആ പ്രശ്നത്തിൽ നിന്ന് കൈപ്പിടിച്ച് നമ്മൾ ഉയർത്തും. അതാണ് ഇവരുടെ ജീവിതത്തിൽ നിന്ന് ദൈവം നമ്മളെ പഠിപ്പിച്ച പാഠം. അതിനുവേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈശോയെ എന്നെ അതിനനുഗ്രഹിക്കണമേ. ഇരിക്കുന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ഒന്ന് കണ്ണടച്ച് ഒന്ന് പ്രാർത്ഥിക്കാമോ? എൻ്റെ കർത്താവെ, ഞാൻ ഈ കേട്ട വചനത്തിലൂടെ ഏതാനും വ്യക്തികളുടെ ജീവിതത്തിൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് മനസ്സിലായി, എൻ്റെ ഹൃദയത്തിൽ ഇന്ന് കിടക്കുന്ന ഒരുപാട് പ്രതിസന്ധികളുടെ മേൽ വിജയം വരിക്കാൻ എൻ്റെ കർത്താവിൻ്റെ സമീപത്തുണ്ട്. എൻ്റെ ഹൃദയഭാരം ഏറ്റെടുക്കാൻ, എൻ്റെ വേദനകൾ ഏറ്റെടുക്കാൻ, എൻ്റെ ദുഃഖങ്ങളും നൊമ്പരങ്ങളും ഏറ്റെടുക്കാൻ, എൻ്റെ രോഗങ്ങളും തകർച്ചകളും മാറ്റാൻ എൻ്റെ അരികിൽ നിൽക്കുന്നൊരു ദൈവം, ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായ ദൈവം, മനം ഉരുകിയവരെ രക്ഷിക്കുന്ന ദൈവം. ഹല്ലേലൂയ. ആ ദൈവം നിങ്ങൾക്ക് ഉപശാന്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കേട്ട വചനത്താൽ ഇവർക്ക് സൗഖ്യവും വിടുതലും നൽകണമേ, ആശ്വാസം നൽകണമേ, പരിശുദ്ധാത്മാവിനെ നൽകണമേ. ഇവരുടെ ജീവിതത്തിലെ സകല പ്രതിസന്ധികളെയും മാറ്റി സമാധാനത്തിൻ്റെ ഒരു ജീവിതം ഇവർക്ക് പ്രദാനം ചെയ്യണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലേലുയ്യ, ഹാലേലുയ്യ, ആമേൻ.